എരിതീയിൽ എണ്ണയൊഴിച്ച കാര്യം എന്ന് പറയുന്നത് പത്മപുരസ്കാരമാണ്.
അതെ
അതിൽ ഈ പറഞ്ഞ പോലെ ഒരു ഒരു അപകടം അതിൻ്റെ അകത്തുണ്ട്. കാരണം വെള്ളാപ്പള്ളി നടേശൻ്റെ പത്മപുരസ്കാരം കിട്ടുന്നത് ഒരു കൊല്ലം മുമ്പ് പ്രവചിച്ച ആളെ, അത് കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്നം കിട്ടിയപ്പോഴാണ്.
അതെ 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 അത് ശരിയാണ്.
ഏ അത് സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ മറന്നു വരുന്നു. ഈ ജനുവരി ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം ചേർത്തല ഭാഗത്തുള്ള ഒരു ശ്രീനാരായണീയൻ എന്നെ വിളിച്ചിട്ട്, സാറിൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ പ്രവചനം വളരെ ശരിയായി. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അല്ല, വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ കിട്ടി. ഞാൻ പറഞ്ഞു ഞാനങ്ങനെ പ്രവചിച്ചിരുന്നു എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ മറന്നു വരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു പറഞ്ഞിരുന്നു, കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്നം കിട്ടിയപ്പോൾ സാറ് പറഞ്ഞിരുന്നു, ഇതേ നിലക്കാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷണോ പത്മവിഭൂഷണോ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണല്ലോ, ഈഴവ സമുദായത്തെ പ്രീണിപ്പിക്കാനും മൊത്തത്തിൽ ഒരു ഉത്തേജനം ഉണ്ടാക്കാനും വേണ്ടി കൊടുക്കും എന്നുള്ള അർത്ഥത്തിൽ ഞാൻ വെറുതെ തമാശ പറഞ്ഞാണ്.
അതെ,
നമ്മൾ പല തമാശകൾ ഒരു തമാശയായിട്ട് പ്രവചിച്ചാണ്, പക്ഷേ സംഗതി സത്യമായി. ഞാൻ മറന്നുപോയെങ്കിൽ ഇത് കേട്ടോണ്ടിരുന്ന ആൾ ഓർത്തു, അയാൾ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാനത് പ്രവചിച്ചതിൻ്റെ കാരണം ഇതാണ്, തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഇങ്ങനെ പല പുരസ്കാരങ്ങളും പലർക്കും പ്രഖ്യാപിക്കും, അതിൻ്റെയൊക്കെ പുറകിൽ രാഷ്ട്രീയമായ ഉദ്ദേശങ്ങളും ഉണ്ടാവും.
ഓക്കെ,
വി എസ് അച്യുതാനന്ദൻ എന്തുകൊണ്ട് പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ ജസ്റ്റിസ് കെ ടി തോമസിനെ എന്തുകൊണ്ട് പ്രഖ്യാപിച്ചു, അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനും മമ്മൂട്ടി കൊടുത്തു, ഇതൊക്കെ ഇതിൽപ്പെട്ട കാര്യങ്ങളാണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതിലൊരു രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ സുകുമാരൻ നായർക്ക് പത്മശ്രീ അല്ല പത്മവിഭൂഷൺ പത്മഭൂഷൺ കൊടുത്തതിൽ, വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷൺ കൊടുത്തതിൽ സുകുമാരൻ നായർക്ക് എന്തിനാണ് കൊതിക്കെറുവെന്ന് ചോദിച്ചാൽ, സുകുമാരൻ നായർക്ക് പത്മഭൂഷൺ കിട്ടിയിട്ടില്ല, പത്മശ്രീ പോലും കിട്ടിയിട്ടില്ല. ഈ പത്മഭൂഷൺ കിട്ടിയ ഒരാളെന്ന് പറഞ്ഞത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്തിന് ശേഷം എൻ എസ് എസ് ലീഡർഷിപ്പുള്ള ഒരാൾക്കും പത്മഭൂഷണോ പത്മശ്രീ ഒന്നും കിട്ടിയിട്ടില്ല. ആ സുകുമാരൻ നായർക്ക് കിട്ടിയിട്ടില്ല, കിടങ്ങൂരിനും കൊടുത്തിട്ടില്ല, പിന്നെ നാരായണ പണിക്കർ സാറിന് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ മറുഭാഗത്ത് വെള്ളാപ്പള്ളി കിട്ടിയെന്ന് പറയുമ്പോൾ പുള്ളിക്ക് സ്വാഭാവികമായിട്ടും ഒരു ഈർഷ്യ തോന്നാൻ സാധ്യതയുണ്ട്. ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, മനുഷ്യരല്ലേ. തുല്യ നിലയിലുള്ള രണ്ട് സമുദായ സംഘടനകൾ, ഒരാളുടെ ജനറൽ സെക്രട്ടറിക്ക് പത്മഭൂഷൺ കിട്ടും, നമുക്ക് പത്മവിഭൂഷണെങ്കിലും കിട്ടണുള്ളൂ, കാരണം നമ്മളാണല്ലോ കുറച്ചുകൂടി മുന്തിയ സമുദായം എന്ന് വിചാരിക്കാം. പക്ഷേ പുള്ളി പറഞ്ഞത് അതിൽ താല്പര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ വേറൊരു കാര്യമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുമായിട്ട് ഇതിനോട് കൂട്ടി വയ്ക്കണം. വ്യക്തിപരമായ ഒരു സ്പർദ്ധ അല്ലെങ്കിൽ ഒരാൾ നന്നാവുന്നതിൽ മറ്റാൾക്കുള്ളൊരു കണ്ണിക്കടിയേക്കാൾ കൂടുതലായിട്ട് ലിയോ നമ്മൾ രാഷ്ട്രീയമായിട്ട് ആലോചിക്കുമ്പോൾ കൂടുതൽ സാധ്യത എന്ന് പറയുന്നത് ഈ പത്മ പുരസ്കാരം കൊടുക്കുന്നത് ബി ജെ പി സർക്കാരാണ്, അവരുടെ രാഷ്ട്രീയ താല്പര്യം വെച്ചാണ്.
അതെ അതെ,
വി എസ് അച്യുതാനന്ദന് കൊടുത്തതിൻ്റെ ഒരു രാഷ്ട്രീയ താല്പര്യമുണ്ട്. അത് സമുദായ വോട്ട് തട്ടുക എന്നുള്ളതല്ല, മറിച്ച് വി എസ് അച്യുതാനന്ദൻ ഒരു വലിയ രാഷ്ട്രീയ വിഗ്രഹമാണ്.
ശരിയാണ്.
അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു ആദ ഒരാളെ ആദരിക്കുന്ന വഴി ഞങ്ങളുടെ മഹാമനസ്കത കാണിച്ചു, വിശാല ഹൃദയം തുറന്ന് കാണിച്ചു എന്നൊരു ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ അന്യഥാ വി എസിൻ്റെ ആരാധകർ മാർക്സിസ്റ്റ് പാർട്ടിയിൽ മാത്രമല്ല മറ്റു പാർട്ടികളിലുമുണ്ട്.
ഉം, ഉം.
അവരുടെ ഇടയിലൊക്കെ കണ്ടു രാഷ്ട്രീയമായിട്ട് ഇത്രയും വിയോജിപ്പ് എതിരഭിപ്രായമുള്ളപ്പോഴും നരേന്ദ്രമോദി സാർ നമുക്ക് കണ്ണും കരളും കൽബുമായിരിക്കുന്ന മഹാനായ വി എസിന് പത്മവിഭൂഷൺ കൊടുത്തു എന്ന് പറയുമ്പോൾ ആ സാധാരണ സാധാരണക്കാർക്ക് ഒരു രോമാഞ്ചം ഉണ്ടാവില്ലേ?